അന്ന് അമ്മയ്ക്ക് പറയാമായിരുന്നില്ലേ, ഇത് മോനെ ഇതാണ് അച്ഛൻ എന്ന് അന്ന് പരിചയപ്പെടുത്തായിരുന്നു. മരിച്ചു കഴിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛൻ്റെ മകൻ മുരളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു തന്നെ ചങ്കൂറ്റത്തോട്.
ഇദ്ദേഹത്തിന് അല്ല, അതെന്താ കാര്യം അറിയോ?
കാരണം എനിക്ക് നാണക്കേടാ.
എന്താണെന്നറിയോ? അല്ല അല്ല, ഞാൻ പറയാം.
കാരണം ഇതിപ്പോ മുരളിച്ചേട്ടൻ
അല്ല, നിങ്ങളുടെ മക അച്ഛൻ്റെ മകനാണ് ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങൾ തെളിയിക്കേണ്ടത്.
ഞാനത് തെളിയിക്കും. ലോകം മുഴുവനും ഇതറിഞ്ഞു കഴിഞ്ഞിട്ട് jayan സാറിൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഇവിടെ വന്നത് എന്തുകൊണ്ടാണ്? jayan സാർ മധു സാറിൻ്റെ ഒറ്റ വാക്കിലാണ് ഞാൻ വന്നത്.
മധുസാറിന്റെ ഒരൊറ്റ വാക്കുണ്ടെന്നോ വാക്കല്ലേ ഒന്ന്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ച, ഞാനിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചു, മനസ്സിലായില്ലേ?
ആ ആ
ദ പ്രൊട്ടക്ടർ എന്നൊരു സിനിമയ്ക്കകത്ത് ഞാൻ അഭിനയിച്ചു. ഷൈൻ ടോം ചാക്കോ ആയിരുന്നു എൻ്റെ നായകൻ. ആയിട്ട് എനിക്കൊരു വേഷം ഉണ്ടായിരുന്നു.
jayan സാറിൻ്റെ ഈ വേഷത്തിലാണ് എൻ്റെ കുടുംബവും എൻ്റെ കുട്ടികളൊക്കെ പഠിക്കുന്നത് jayan സാറിലൂടെയാണ്. ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് കിട്ടാനുള്ളത് jayan സാറിൻ്റെ മകനാന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് എന്തായാലും കിട്ടണം.
എനിക്ക് കിട്ടണ്ടോ?
കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആവശ്യമാണ്. അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത്രയും ഇതായിരിക്കുമ്പോൾ എനിക്കാവശ്യമാണ്. കാരണം ഞാൻ ഈ ചായ കച്ചവടം എപ്പോഴും ഈ മുരളി jayan എന്നുള്ള ഇൻ്റർവ്യൂവിലും ഞാനത് മറുപടി കൊടുക്കേണ്ടത്. ഇപ്പോൾ മധു സാറ് വരെ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കത് എന്തായാലും കണ്ടേ പറ്റുമോ?
എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പേര് മുരളി എന്നായിരുന്നു. ഞാൻ മുരളി ജയനായതാണ്. ഞാൻ ജയനായിട്ട് നടന്നിട്ടില്ല. jayan എന്ന് പറഞ്ഞ വ്യക്തിയുടെ മകനായിട്ട് ഞാൻ ആ രീതിയിൽ ജീവിച്ചിട്ടില്ല. ഞാൻ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ആ വീട്ടിൽ ഒരു അവകാശം പറഞ്ഞ് പോകാൻ പാടില്ല. അവരെല്ലാം പന്ന ആളുകളാണ്, ഫ്രോഡുകളാണ്. എൻ്റെ അച്ഛൻ്റെ അനിയനും കുടുംബം എല്ലാം നശിച്ച ഫാമിലിയാണ്. അവിടെ ചെന്ന മോനെ കൊന്നുകളയും. കുഞ്ഞിലേ പറഞ്ഞ് മനസ്സിലാക്കി തന്നെയാ. എന്നിട്ടും ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ അമ്മയുടെ വാക്ക് തെറ്റിച്ച് എൻ്റെ അച്ഛൻ്റെ ഒരു ഫോട്ടോ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ആ വീട്ടിൽ പോയതാണ് ഓലക്കടവിൽ. ഇന്ന് ഈ സോമൻ നായർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആദ്യത്തിൻ്റെ അമ്മ, അച്ഛൻ സോമൻ നായരുടെ ഭാര്യ ശ്രീദേവി അമ്മ വീട്ടിനകത്തുനിന്ന് തൊട്ടടുത്തൊരു പെണ്ണുമ്പളെ പറഞ്ഞു, ഇതുകൊണ്ട് ഇന്നലെ ആൾ വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞു പിന്നെ നിക്കറിട്ട് നടക്കുന്ന പ്രായം. എന്നെ അവർ ആ വീട്ടിനകത്ത് ഒരുപാട് ക്ഷണിച്ച്. ഞാൻ കയറിയില്ല വീട്ടിനകത്ത്. കാര്യം എൻ്റെ വീടാ, എൻ്റെ അമ്മമ്മയുടെ എൻ്റെ അച്ഛൻ്റെ വീടാ. ഞാൻ കയറിയില്ല. ആ വീടിൻ്റെ ഓപ്പോസിറ്റ്, എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പോൾ പുതിയ ബിൽഡിങ്, അവിടെ മതിൽ ചുമ്മാ നടന്നൊരു പറമ്പാണ്. അവിടെ നിന്നിട്ട് അവർ കയറി വാന്ന് പറഞ്ഞ് ശ്രീദേവി എൻ്റെ അടുത്ത് കാലെ പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം നിർബന്ധിച്ചു. ഞാൻ പോയില്ല. കാര്യം എനിക്ക് പേടിയാ. അമ്മ പറഞ്ഞിട്ടുണ്ട് പോകരുത്, ഫ്രോഡുകളാണ്, മോനെ കൊന്നുകളി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ എന്നെ ഒളിപ്പിച്ച് വളർത്തിയതാണ്. ഇതൊന്നും ആർക്കും അറിയത്തില്ല. ഞാനിപ്പോൾ ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ഇപ്പം പറയുന്ന സോഷ്യൽ മീഡിയയുടെ വാർത്തയാണ്, ഇവൻ jayan ജീവിച്ചിരുന്നപ്പോൾ ചെന്നിട്ടില്ല, ഇവൻ്റെ അമ്മ ചെന്നിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് ആ വീട്ടിൽ ഒരു രൂപയും പോലും വേണ്ട. എൻ്റെ അമ്മയുടെ പണം കൊണ്ടാണ് അവർ ജീവിച്ചത്, രക്ഷപ്പെട്ടത്. 16 വർഷം എൻ്റെ അമ്മ ആ കുടുംബത്തെ സഹായിച്ചതാണ്. 8 വർഷം വന്നും പോയി നിന്ന് ചെലവിന് കൊടുത്തമ്മ. എൻ്റെ അമ്മയാണ് ചെലവിന് കൊടുക്കുന്നത്, ചുമ്മാ പറയുന്നതല്ല. 8 വർഷം എൻ്റെ അമ്മ ആ കുടുംബത്തിൻ്റെ ഭാരതി അമ്മ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കും സോമൻ നായർ എന്ന് പറയുന്ന എൻ്റെ അമ്മ അച്ഛൻ്റെ അനിയനും എൻ്റെ അമ്മയാണ് ചെലവിന് കൊടുക്കുന്നത്.
അപ്പൊ അവര് തറവാട്ടുകാരാണല്ലോ.
വസ്ത്രം തറവാട്ടൊന്നുമല്ല.
ആ അതിന്
ഇദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ സത്രം മാധവൻ പിള്ള. അപ്പൊ ഇദ്ദേഹം കൊല്ലം കൊട്ടാരത്തിൽ ജനിച്ചാണ്. തന്നെ അറിയപ്പെടുന്നത് കൊല്ലം ബേബി എന്നാണ്, കൊട്ടാരത്തിൽ ബേബി എന്നാണ്.
കൊല്ലം. അതെ.
അപ്പൊ സത്രം മാധവൻ പിള്ള എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പാൻ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഇവർ സാമ്പത്തികമായിട്ട് ഒരുപാട് വീണ്, ആരും ഇല്ല ചെലവിന് കൊടുക്കാൻ. ഈ jayan എൻ്റെ അച്ഛൻ്റെ അമ്മയെന്ന് പറഞ്ഞ വ്യക്തിക്ക് വെളിയിലങ്ങ് ഇറങ്ങി ജോലി ചെയ്യാൻ പറ്റില്ല. അവർ പഴയ നായർ കുടുംബക്കാരായതുകൊണ്ട്. ഇവരൊരു കുടുംബക്കാരാണ്, വലിയ കുടുംബമാണ്, വലിയ കുടുംബമാണ്, സാമ്പത്തികമില്ല.
കുടുംബക്കാരാണ്.
പക്ഷെ അവിടെ എൻ്റെ അമ്മയാണ്. പക്ഷെ അമ്മ പറയുന്നത് എൻ്റെ അമ്മയുടെ കൈ കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്.
അമ്മ അവിടെ ജോലിക്ക് പോയായിരുന്നല്ലേ? ജോലിക്ക് പോയായിരുന്നല്ലേ?
അയ്യോ അയ്യോ അല്ല, ജോലിക്ക് അതൊക്കെ യൂട്യൂബിൽ ഒരുപാട് കഥ കാണും.
അല്ല.
അമ്മ ജോലിക്ക് പോയതല്ല, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി അമ്മ നേരിൽ കണ്ട അമ്മ അവരെ സഹായിച്ചു. 8 വർഷം വന്നും പോയി നിന്ന് പൈസ മാല വരെ ഊരി കൊടുത്തു, വസ്ത്രം, ഫുഡ്, മരുന്ന് എല്ലാം എല്ലാം എൻ്റെ അമ്മയാണ് കൊടുക്കുന്നത്.
ആ.
ഇഷ്ടംപോലെ കൊടുത്തതാണ്. ഈ സോമനായുടെ ജീവിതത്തിന് ആരോഗ്യത്തിന്റെ ശരീരത്തിന്റെ പിന്നിൽ എൻ്റെ അമ്മയുടെ ആഹാരമുണ്ട്, മനസ്സിലായില്ലേ? പിന്നീട് 8 വർഷം എൻ്റെ അമ്മയുടെ ഭാര്യമ്മ, അച്ഛൻ്റെ അമ്മ പിടിച്ചവിടെ നിർത്തി മോളെ പോലെ. അതിനുശേഷം എൻ്റെ അച്ഛൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ അമ്മയോട് അച്ഛൻ്റെ അമ്മയോട് ചോദിച്ചു, തങ്കമ്മയല്ലേ നമ്മളെ ഇത്രയും കാലം രക്ഷപ്പെടുത്തിയേ, അമ്മയ്ക്ക് ഞാൻ ജീവിതം കൊടുത്തോട്ടെ, അമ്മ ആദ്യം വേറെ കല്യാണം കഴിച്ച് അങ്ങനെ കഥകൾ പറഞ്ഞു. മോനോട്
അല്ല, അപ്പൊ അന്ന് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ അന്ന്
ഞാൻ ജയന്റെ മകനല്ല, ഞാൻ കൃഷ്ണൻ നായരുടെ മകനാണ്. എല്ലാവർക്കും ജയനെ അറിയാവൂ, കൃഷ്ണൻ നായരെ കുറിച്ച് ആർക്കും അറിയത്തില്ല. ഇത് രണ്ട് വ്യക്തികളാണ്, ഒരാൾ രണ്ടാണ്. ഇത് കൃഷ്ണൻ നായർ, അത് വേറൊരാളാണ്. പിന്നെ സിനിമ വന്നപ്പോ jayan വേറൊരാളാണ്. ഇത് ജയന്റെ മകനല്ല ഞാൻ.
അപ്പൊ മരിച്ചതിന് ശേഷം എന്താ ഇങ്ങനെ പറയാ? അപ്പൊ ജീവിച്ചിരിക്കുമ്പോ നമുക്ക് പറയാനുള്ള ധൈര്യം വന്നില്ലേ? കാരണം മകനാന്ന് അമ്മ മകൻ അതാണ് അച്ഛൻ എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തായിരുന്നില്ലേ?
ധൈര്യമല്ല, അമ്മയ്ക്ക് വേണ്ട. പിന്നെ ഞാൻ എനിക്ക് 9 വയസ്സുള്ള കുഞ്ഞിറങ്ങി വിട്ടുകൊടുക്കത്തില്ല നമ്മ. വിട്ടുകൊടുത്താൽ അദ്ദേഹം മരണ
അമ്മയ്ക്ക് അല്ല, അന്ന് അമ്മയ്ക്ക് പറയായിരുന്നില്ലേ ഇത് മോനെ ഇതാണ് അച്ഛൻ എന്ന് പറഞ്ഞിട്ട് അന്ന് പരിചയപ്പെടുത്തായിരുന്നു. മരിച്ചു കഴിഞ്ഞതിന് ശേഷം
ഇദ്ദേഹത്തിന് അല്ല, ഇദ്ദേഹം സിനിമയിൽ കയറുന്ന പക്ഷേ ഇദ്ദേഹം കാണാൻ പറ്റില്ല, അത്രയും ഉയർന്നു, വീട്ടിൽ പോലും പറ്റില്ല. രാത്രിയിലേക്ക് വരുന്നേ. jayan വന്നു പറഞ്ഞാൽ ജനം കൂടും, അത് അവിടെ വരുന്നതൊക്കെ രാത്രിയില്ല. ഇദ്ദേഹം അങ്ങ് സിനിമയിൽ പോയി കോടതി കേസായിട്ടുണ്ട്, പോലീസ് കേസായിട്ടുണ്ട്, അവിടെ എല്ലാം രേഖകൾ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ എന്നെ വിട്ടു, എൻ്റെ അച്ഛൻ ഒരുപാട് ആൾക്കാരെ വിട്ടു തവറിച്ച മോനെ വിട്ട് ഞാൻ വളർത്തിക്കോളാം, ഞാൻ പഠിപ്പിച്ചോളാം, ഇംഗ്ലീഷ് മീഡിയത്തിൽ. അമ്മ പറഞ്ഞ് വിട്ട് തരില്ല, കാര്യം കൊല്ലൂന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛൻ്റെ ബന്ധുക്കളും മോശമാണ്, അപ്പൊ കൊല്ലൂന്നുള്ള പേടി വിട്ടില്ല, എന്നെ വിട്ട് കൊടുത്തേ ഇല്ല അമ്മ. അപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ച, ഞാനിപ്പോ ഒരു സിനിമയിൽ അഭിനയിച്ചു, മനസ്സിലായില്ലേ?
ആ ആ
ദ പ്രൊട്ടക്ടർ എന്നൊരു സിനിമയ്ക്കകത്ത് ഞാൻ അഭിനയിച്ചു. ഷൈൻ ടോം ചാക്കോ ആയിരുന്നു എൻ്റെ നായകൻ. ആയിട്ട് എനിക്കൊരു വേഷം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമതൊരു സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ചു. എന്നെ സിനിമയിലേക്കല്ല ക്ഷണിച്ച്, അതിൻ്റെ ഒരു പൂജ നടക്കുന്നുണ്ട്, ഹലോ യൂബർ എന്ന സിനിമയുടെ പേര്.
ആ അതെ
അപ്പൊ അതിന് ഞാൻ അവിടെ ചെന്നായിരുന്നു. അപ്പൊ അവിടെ കുറച്ച് ചാനലുകാരെല്ലാം അവിടെ എന്നെ ഇന്റർവ്യൂ നടത്തി. ഇപ്പൊ അതിന്റെ ഇന്റർവ്യൂ നടക്കുന്നതിനിടയ്ക്കാണ് ഇപ്പൊ വീണ്ടും എൻ്റെ ഒരു തരംഗം ഉണ്ടായിരിക്കുന്നത്.
അതെ
അപ്പൊ ഇതിനകത്തും കുറെ ആവശ്യമില്ലാത്ത എൻ്റെ അച്ഛൻ്റെ കുടുംബമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ ചോദിക്കുന്നത്, ഇവൻ ഇത്രയും കാലമായിട്ട് എപ്പോഴാണോ വന്നത്? സത്യത്തിൽ ഞാൻ വന്നതല്ല, എൻ്റെ അച്ഛൻ്റെ ആളുകൾ എന്നെ പിടിച്ചിറക്കിയതാണ്.
അതെ
ഞാൻ എൻ്റെ കൂലിപ്പണിയും ചെയ്ത് എൻ്റെ രണ്ട് മക്കളെയും നോക്കി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഇതിനിടയ്ക്ക് എൻ്റെ അച്ഛൻ്റെ ബന്ധു ഒരുത്ത ഒരാൾ വന്നു, വേറൊരാൾ വന്നു, മുരളി ഇറങ്ങണം, അറിയണം, ഞങ്ങൾക്ക് എല്ലാവരും അറിയിക്കണം ഇങ്ങനെ ഒരാളുണ്ട്. അന്ന് എൻ്റെ കോലം ഇതല്ല, എൻ്റെ പ്രായത്തിനനുസരിച്ച് ഞാൻ ഒരുപാട് ഉറങ്ങിപ്പോയി, മോശമായി.
അതെ
ഞാൻ 2015 എന്നെ കണ്ട് കാണുമ്പം നിങ്ങൾ കാണുന്ന വ്യക്തി വേറെ, നിങ്ങൾ ഞാൻ എന്നെ മാറ്റത്തക്ക രൂപമാണ് അന്ന്. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റി.
അതെ അതെ
എൻ്റെ അച്ഛനാണ് എന്നെ കാട്ടി ഇളയത്. ഞാൻ നടന്നു പോയി എനിക്ക് അമ്പലം ചോദിച്ചു.
അതെ ശരി.
അപ്പം ഈ ആദിത്യം എന്ന് പറഞ്ഞ പാർട്ടി ഒരു വിഷയം, സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മീൻസ് ഒരു ഉമാന്തരൻ എന്ന് പറഞ്ഞ ജയന്റെ വലിയ വലിയ jayan എന്ന് പറഞ്ഞ വ്യക്തിയെ ഉമാന്തരൻ മകന്റെ വല്യച്ഛനാണ്. അതുമായിട്ട് ഉണ്ടായ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തിന് ഒരു ഫ്രോഡ് ഒരുത്തനെ പിടിച്ചിട്ട് ഞങ്ങളെ വെല്ലുവിളിച്ചു. ജയന് ഭാര്യയില്ല, മക്കളില്ല, ഇനി ആരെങ്കിലും ജയന്റെ മകനാണെന്നും പറഞ്ഞ് വന്നാൽ ഞങ്ങൾ കേസ് കൊടുക്കും. അപ്പം ഞാൻ ജയന്റെ മകനാ, അപ്പം ഞാൻ ഇനി ജയന്റെ മകനാണെന്ന് വന്നാൽ ഇവന്മാരെ കേസ് കൊടുക്കുക, എനിക്കത് കാണണ്ടേ, അക്ഷരം വന്ന് ഇറങ്ങൂ.
അതെ.
അങ്ങനെ ആ ഒരു വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഞാൻ രംഗത്ത് വന്നിട്ടാണ് ഞാൻ പറഞ്ഞത് ഞാനാണ് ജയന്റെ മകൻ. എനിക്കെതിരെ കേസ് കൊടുക്കാൻ എൻ്റെ അച്ഛൻ്റെ കുടുംബക്കാരെ ഏതെങ്കിലും പട്ടികളോ പൂച്ചകളോ ഉണ്ടെങ്കിൽ ഇറങ്ങി വാദം പറഞ്ഞുകൊണ്ട് ഒരു വീട് ഞാൻ ഇട്ട്. അല്ലാതെ ഞാൻ ജയന്റെ മകനാന്ന് പറഞ്ഞ് ഇറങ്ങി നടന്നിട്ടില്ല, എങ്ങും പോയിട്ടില്ല. കൊല്ലത്തുള്ള എല്ലാവർക്കും അറിയാം, അച്ഛൻ്റെ വീട്ടിലുള്ളവർക്ക് അറിയാം, ഞാൻ താമസിച്ച എല്ലാവർക്കും അറിയാം. പക്ഷേ അന്യ സ്ഥലം കൂടി എന്നെ അറിയത്തില്ല. ഈ വെല്ലുവിളി ആവശ്യമില്ലാത്ത വെല്ലുവിളിച്ചാൽ പിന്നെ എന്നെ വെല്ലുവിളിച്ചാൽ ഞാൻ വിടൂല. അത് ഏതവനാലും ഞാൻ അതിനെതിരെ നിൽക്കും. ഞാൻ തെരുവിൽ കടന്ന് വളർന്ന, നിങ്ങളൊക്കെ ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിനകത്ത് വളർന്നു പറഞ്ഞാൽ, ഞാൻ തെരുവിലാണ് ഓടെ കടത്തിനെ കടന്ന് വളർന്നെ. എനിക്ക് ഒരുത്തനെയും പേടിയില്ല. ഞാൻ അടിയാശം വെള്ളപ്പൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ എൻ്റെ അടുത്ത് ആര് എന്താണെന്ന് വെച്ചാൽ ഞാൻ വേറെ പറയേ, എന്നെ ആരെന്താ പറയാ എതിരെ അത്രയും എനിക്ക് കപ്പാസിറ്റി. അത് തെരുവിലെ പിള്ളേരെ കപ്പാസിറ്റി വേറെയാ, വീട്ടിനകത്ത് വളർന്ന പിള്ളേരെ. അപ്പം ഞാൻ അങ്ങനെ ഒരുത്തന്നെ, ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ പോകും. എന്നെ വെല്ലുവിളിച്ചു, ജയന് മകനില്ല, ജയന്റെ മകനാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരുത്തൻ വന്ന പ്രശ്നം അക്ഷരമെന്തോ ചെയ്യും. ഞാൻ ഇറങ്ങി. എൻ്റെ അച്ഛൻ വീട്ടുകാരൊന്നും മിണ്ടുന്നില്ലല്ലോ. പിന്നെ ഇവിടെ കുറെ ഒരു ജയൻ കലാവേദി, ദാണ്ട ജയൻ തിരുവനന്തപുരത്ത് ഒരു ജയൻ കലാവേദി, പുരുഷവേശ്യകളാണ് ഇതിനകത്ത് മൊത്തവും. പ്രശസ്തരായ സ്ത്രീകളെ വിളിച്ച് അവാർഡ് കൊടുക്കുക, എന്നിട്ട് അവരെ ഫോണിൽ വിളിച്ചിട്ട് സെക്സിന് വേണ്ടി ഉപയോഗിക്കുക, ഞങ്ങൾ അവർക്ക് പൈസ കൊടുക്കാം, ഗൂഗിൾ പേ പൈസ കൊടുക്കണം, അങ്ങനെ മൊത്തം പ്രശ്നമാണ്.
അപ്പോൾ അച്ഛൻ്റെ പേരിൽ ഇങ്ങനെയുള്ള സംഘടനകൾ ഇങ്ങനെ ഓരോ തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ മുരളിച്ചേട്ടൻ ഇത് പ്രതികരിക്കാറില്ലേ?
ഞാൻ പ്രതികരിച്ചു തുടങ്ങി. ഞാൻ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ജയൻ കലാ സാംസ്കാരിക വേദിയുടെ പുരുഷ വേശ്യകൾ നടിക്കുന്ന അതിൽ അംഗങ്ങളെല്ലാം ചേർന്നുകൊണ്ട് പാവപ്പെട്ട സ്ത്രീകളോട്, കുടുംബനിയായിട്ട് താമസിക്കുന്ന സ്ത്രീകൾ, അതായത് ഈ ചില രംഗങ്ങളിലൊക്കെ പ്രശസ്തരാവുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരെ ഈ ജയൻ കലാവേദി ആൾക്കാരെല്ലാം കൂടി വിളിച്ചിട്ട് ഒരു അവാർഡ് കൊടുക്കും.
എന്തായാലും അല്ല, അവരെ നമ്പർ എടുത്തിട്ട് അവർ ഫോണിൽ കൂടെ വിളിച്ചിട്ടുണ്ടാവും.
അവരെ ഫോൺ നമ്പർ വിളിച്ചേ വെച്ച് ഈ കലാവേദി ചെയ്യുന്നതാണ്.
ആ
ഓരോ നവംബർ 16 അവർക്ക് ഒരു അവാർഡ് കൊടുക്കും സ്ത്രീകൾക്ക്. ഈ അവാർഡ് കൊടുത്തിട്ട് പിന്നെ അവരുടെ ഫോൺ നമ്പർ വിളിക്കും.
ആ
എന്നിട്ട് ആ ഫോൺ നമ്പറിലൂടെ അവരെ വിളിച്ച് ആദ്യമേ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് പിന്നെ അവസാനം സെക്സിലേക്ക് കടക്കുന്നു. അവരെ കൂടെ ചെല്ലണം, കടക്കണം, റോഡിൽ ചെല്ലണം, അങ്ങനെയൊക്കെ സെക്സിൻ്റെ പരിപാടിയിലേക്ക്.
ഇതെങ്ങനെയാണ് മുരളിച്ചേട്ടൻ അറിഞ്ഞത്? ഇതൊക്കെ
ഞാൻ ജയൻ്റെ മകനായതുകൊണ്ട് അതിന് ഇരയായ ഒരു ലേഡി എന്നെ അല്ല അതിലിരയായ ഒരു ലേഡി എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ അച്ഛൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്.
അതിൻ്റെ ഇടയിൽ കൂടെ ആരെങ്കിലും വിളിച്ച് പറയുന്നതാണോ അതോ? അത് ശരി.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു ജയൻ്റെ മകനാണെന്നും പറഞ്ഞിപ്പം വാർത്ത വന്നപ്പോഴത്തേക്ക് എനിക്കെതിരെ ഒരുപാട് ആൾക്കാർ എൻ്റെ അച്ഛൻ്റെ കുടുംബമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കിലോമീറ്ററോളം താമസിക്കുന്ന ആളുകൾ ഇത്രയും പ്രക്ഷോഭം ഉണ്ടാക്കുന്നുണ്ടല്ലോ 2015.
അല്ല, അപ്പം അതിലും തെളിവുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വായ തോന്നുന്നു പറയുന്നതല്ല, അതിലും തെളിവുണ്ട്. ആ ലേഡി വിളിച്ച് പറഞ്ഞു.
ആ അതെ, കേട്ടോ കേട്ടോ, അവരങ്ങനെ പറയുന്നു.
ആ ആ
എനിക്കെതിരെ ആണല്ലോ ഇപ്പൊ യൂട്യൂബുകാർ ചെയ്യുന്നത്. ഇപ്പം അച്ഛൻ്റെ വീട്ടുകാർ അങ്ങനെ.
അതെ.
ഇപ്പം എന്തോ ഞാൻ പറഞ്ഞിട്ട് jayan എന്ന് പറഞ്ഞ വ്യക്തിക്ക് ബന്ധുക്കളില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു വലിയ തെളിവാണ് ഇപ്പോൾ ഇത്ര എൻ്റെ jayan എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേരിൽ ഒരു jayan കലാ സാംസ്കാരിക വേദി രൂപീകരിച്ചിട്ട് അതിനകത്തുള്ള അംഗങ്ങളെല്ലാം ചേർന്നുകൊണ്ട് പുരുഷവേശികൾ, അംഗങ്ങളല്ല പുരുഷവേശികൾ, പാവപ്പെട്ട കുടുംബിനായിട്ട് താമസിക്കുന്ന സ്ത്രീകൾക്കെതിരെ തോന്നിയവാസം കാണിക്കുമ്പോൾ ഈ ജയൻ്റെ കുടുംബം എന്ന് പറയുന്ന ആൾക്കാർക്കും പുരുഷവേശികൾ എന്ന് പറഞ്ഞാൽ, വേശികൾ എന്ന് പറഞ്ഞാൽ എന്തെങ്ങനെയാ?
പുരുഷവേഷികൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം
അന്യ പുരുഷന്മാരായിട്ട് ജീവിതമാർഗമാണത്. പുരുഷന്മാരുമായിട്ട് അല്ല, സ്ത്രീകൾ പല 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 സ്ത്രീകളുമായിട്ട്, പല പല സ്ത്രീകൾ പല പല പുരുഷന്മാരുമായിട്ട് സെക്സിൽ ബന്ധപ്പെട്ട വേശികളാണ്.
പുരുഷന്മാർ വേറെ, ആ
അത് തന്നെയാണ് പുരുഷന്മാരും പല പല സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട പുരുഷ വേശികളാണ് നടക്കുന്നുണ്ട്.
അങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്നല്ലേ?
ആ ക്ലബിൽ നടക്കുന്നുണ്ട്. എൻ്റെ എല്ലാ രേഖകളും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അത് മുരളിചേട്ടനൊരു പെണ്ണ് വിളിച്ച് പറഞ്ഞു,
അതിന് ഇരയായ ഒരു ലേഡി എൻ്റെ അടുത്ത് അറിയിച്ചു.
അറിയിച്ചു.
അതിൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിൽ കിട്ടി. ഞാനതിനെ ശക്തമായിട്ട് ഞാൻ ഇറങ്ങും. എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള സംഘടനയാണ്. അപ്പം ജയൻ്റെ കുടുംബക്കാർക്കാർക്കും ഇപ്പം ആ സംഘടനയ്ക്കെതിരെ പരാതി കൊടുക്കാൻ താല്പര്യമില്ലേ? ആ വലിയൊരു മനുഷ്യൻ്റെ പേര് വെച്ചോണ്ടല്ലേ ആ ക്ലബ്ബ് രൂപീകരിച്ചിരിക്കുന്നത്.
അത് അവരൊരു കാര്യത്തിന്, അതെ
എന്നിട്ട് ആ ലേബിളിലാണല്ലോ ഇവർ മെസ്സേജ് അയക്കുകയും ചെയ്യുന്നതും ആ പേരിലാണല്ലോ ഇവർ ലേഡീസിനോട്
അല്ല, അവർക്ക് അതൊന്നും ഇതൊന്നുമല്ല ശരിക്കും മെയിനായിട്ട് ഇതാക്കേണ്ടത്. മുരളിച്ചേട്ടൻ്റെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമാക്കലാണ്.
തീരുമാനമാക്കാൻ ജയന്റെ കുടുംബക്കാർക്കില്ല.
അത് അത് അവിടേക്ക് പിടിക്കല്ല. മുരളിച്ചേട്ടൻ ഇപ്പം ഇത്രത്തോളം ഈ ഇന്റർവ്യൂ ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ അത് പണ്ടേ ചെയ്തേനെ. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ മകൻ മുരളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തേനെ ചങ്കൂറ്റത്തോട്.
അതെന്താ കാര്യം അറിയോ?
കാരണം എനിക്ക് നാണക്കേടാ.
എന്താണെന്നറിയോ? അല്ല അല്ല, ഞാൻ പറയാം.
കാരണം ഇതിപ്പോൾ മുരളിച്ചേട്ടൻ
അല്ല, നിങ്ങളുടെ അച്ഛൻ്റെ മകനാണ് ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങൾ തെളിയിക്കേണ്ടത് നിങ്ങളുടെ അച്ഛനോട് നിങ്ങൾക്ക് സ്നേഹവും ആത്മാർത്ഥതയും ഉള്ളത് കൊണ്ടാണ്.
ഞാനത് തെളിയിക്കും ഉണ്ട്, ഞാൻ തെളിയിക്കും. കാരണം വെച്ചാൽ എനിക്കത് തെളിവിലേക്ക് വരണല്ലോ.
ജയന്റെ ആണ്.
അല്ലാണ്ട് ലോകം മുഴുവനും ഇതറിഞ്ഞു കഴിഞ്ഞിട്ട് jayan സാറിൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഇവിടെ വന്നത് എന്തുകൊണ്ടാണ്? jayan സാർ മധു സാറിൻ്റെ ഒറ്റ വാക്കിലാണ് ഞാൻ വന്നത്.
മധുസാറിന്റെ ഒരൊറ്റ വാക്കുകൊണ്ട് വന്നോ? വാക്കല്ലേ വന്ന്?
അപ്പോൾ ഞാൻ വരില്ല എന്ന് വിചാരിച്ചാണ്. ഞാൻ ഒരുപാട് ഇന്റർവ്യൂ ചെയ്തിട്ട് ഞാൻ വരില്ല എന്ന് വെച്ചാൽ, പക്ഷേ ഈ ലെജൻഡായിട്ടുള്ള അത് jayan സാറിൻ്റെ കൂട്ടുകാരൻ, അവർ കൂട്ടുകാരന്മാരെന്ന് പറഞ്ഞാൽ സിനിമാ ബന്ധമല്ല, സിനിമാ ബന്ധമല്ല അവർക്ക്.
ആ ഒരൊറ്റ ചോദ്യം, ജയന്റെ മകനെ
jayan സാറ് അവർ കൂട്ടുകാരാ ക്യാമറയ്ക്ക് അപ്പുറത്ത്. അപ്പോൾ അതുപോലത്തെ ഉള്ള ഒരു ലെജൻഡായ കാരണം ഞാൻ ഈ പടി കയറി വന്നത്.
അദ്ദേഹത്തിന്റെ ആ ചോദ്യം, ജയന്റെ മകനെ കണ്ടോ?
ആ അതെ. അപ്പോൾ ഇതിൻ്റെ അത് മനസ്സിലായി എനിക്ക്.
ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായോ അഷ്റഫിന്? എന്താണ്? ഓണമായിട്ട് മധുസാറിനെ നിങ്ങൾ കാണാൻ ചെന്നു, ജയന്റെ മകനെ ഓണമായിട്ട് പോയി കണ്ടു എന്ന രീതിയിലാണ് ചോദിച്ചെന്നാണ് എൻ്റെ ക്വാളിറ്റി അനുസരിച്ചുള്ള എൻ്റെ ചിന്ത.
അതെ അതെ. ഇതിലുള്ള ഒരു നടീ നടന്മാരൊന്നും ഇതിന് പഴയ നടന്മാരൊന്നും ഇതിനു കൂടി മുൻകൂട്ടി വന്നിട്ടില്ല മുരളിച്ചേട്ടൻ്റെ കാര്യത്തിൽ.
എല്ലാ വ്യക്തികൾക്കും അല്ല, എല്ലാ വ്യക്തികൾക്കും ഇതറിയാം.
എന്തായാലും മുരളിയേട്ടാ, ഞാനിപ്പോൾ jayan സാറിൻ്റെ വേഷത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. 4 കൊല്ലമായിട്ട് jayan സാറിൻ്റെ ഈ വേഷത്തിലാണ്. എൻ്റെ കുടുംബവും എൻ്റെ കുട്ടികളൊക്കെ പഠിക്കുന്നത് jayan സാറിലൂടെയാണ്. അപ്പോൾ എൻ്റെ ആവശ്യവും jayan സാറിൻ്റെ മകനാണെന്ന് എൻ്റെ ആവശ്യവും പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. മുരളി jayan എന്ന് പറയുന്നത് ഇത്രയും വലിയ മഹാനായ നടൻ, jayan സാറിൻ്റെ മകൻ ഇങ്ങനെയുണ്ട്, അതൊരു ചർച്ചയാണ്. അത് വേറെ നിസ്സാരൊരു ചർച്ചയല്ലത്, അത് വലിയൊരു ചർച്ച തന്നെയാണ്. അത് നമുക്ക് അറിയാം, എനിക്കറിയാം, എനിക്കതിൻ്റെ എർത്ത് എന്നും എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം എന്നും ഞാൻ ചായ കച്ചവടത്തിന് പോകണതാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം എൻ്റെ എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പോൾ ഇതിന് ഒരു തയ്യാറാവണം. എന്താ വെച്ചാൽ jayan സാറിൻ്റെ കുടുംബക്കാർ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ മുരളി ജയൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ അത് jayan സാറിൻ്റെ മകനാണെന്നുള്ളത് തെളിയിക്കാൻ എന്തെങ്കിലും നിങ്ങൾക്കൊരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ DNA ടെസ്റ്റിന് നിങ്ങൾ തയ്യാറാവണം. അത് എൻ്റെയും പൊതുജനത്തിൻ്റെയും ആവശ്യമാണ്. എന്തായാലും മുരളിയേട്ടാ, ഞാൻ എന്തായാലും മുരളിച്ചേട്ടനെ കണ്ടു സംസാരിച്ചു. അപ്പോൾ നേരിട്ട് കണ്ട് സംസാരിച്ചതിൻ്റെ പേരിലൊക്കെ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാത്തിൻ്റെ പേരിലും മുരളിച്ചേട്ടന് നീതി ലഭിക്കട്ടെ. എല്ലാവിധ ആശംസകളും. അതിനുള്ള ആൾക്കാർ തയ്യാറാവും. എന്തായാലും തയ്യാറായില്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കും. എന്തായാലും okay, all the best. Okay,
അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വർഷത്തിൻ്റെ എൻ്റെ അച്ഛൻ്റെ പ്രശ്നമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ അച്ഛൻ്റെ വേഷം ഇട്ട് എൻ്റെ വീട്ടിൽ കയറി വരുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ വന്ന് എന്നെ കണ്ടതിലും ഇത്രയും ദൂരം വന്നതിലും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. Thank you.
Okay, thank you.